Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് സൂപ്പർ ഒരു പാറ്റേൺ ആട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് ജോർജറ്റും അതുപോലെ തന്നെ ഓർഗൻസയും കൂടെ വന്നിരിക്കുന്ന അടിപൊളി ഒരു സ്റ്റൈലിഷായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു കുർത്തിയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ ആട്ടോ നമ്മൾ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നാല് അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഡാർക്ക് ബ്ലാക്ക് ആണ്. നെക്ക് ഇതാ ഈ ഒരു പാറ്റേണിലാണ് ഇത് നെക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന സ്ലീവ് ആണ്. ഓർഗൻസയിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ പഫും പടിയുമായിട്ട് വരുന്ന സ്ലീവാണ്. എ ലൈൻ പാറ്റേണിലാണ് കുർത്തി പോയിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Body part full lining attached ആണ്. പ്രൈസ് ഞാൻ പറഞ്ഞു, ത്രീ ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ സൈസസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ, ഇന്നലെയല്ല, അതിന് തലേ ദിവസം നമ്മൾ ഒരു ഗെയിം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വിന്നേഴ്സിനെ നമ്മൾ ആരൊക്കെയാണെന്ന് നോക്കിയില്ല, ഇന്നലെ സാധിച്ചില്ല. നമുക്ക് അതിന്റെ വിന്നേഴ്സ് ആരൊക്കെയാണെന്ന് ഇപ്പം നോക്കാം. അതുപോലെ തന്നെ ഇന്നത്തെ ഗെയിം പ്ലാൻ എന്താണെന്നും കൂടി പറയാം. ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് വീഡിയോ സെവൻ ഒ ക്ലോക്കിന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഇതേ ഈ ഒരു പാറ്റേൺ ആട്ടോ. കളർ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പാറ്റേൺ ആണ്. ഹാൻഡ് വർക്ക് ഇതാ ഇതേപോലാണ് വന്നിരിക്കുന്നത്. അതായത് ജോർജറ്റ് മെറ്റീരിയലിൽ ഇതാ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് സെൻട്രലായിട്ട് യോക്കിന് തൊട്ട് താഴെയായിട്ട് ബോക്സ് പ്ലീറ്റ് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കുർത്തിന്റെ ഫുൾ ലെങ്തിൽ. അതുപോലെ തന്നെ ബാക്ക് സൈഡ് ഇതാ ഇതേപോലാണ് വരുന്നത്. യോക്ക്, നെക്ക്, അതുപോലെ തന്നെ സ്ലീവ് എൻഡ് ഇത്രയുമാണ് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് ഗസ് ചെയ്യുന്നവർക്കാണ്, എന്താ പറയാ, ഗസ് ചെയ്യുന്നവരിൽ നിന്നും അല്ല, ഗസ് ചെയ്യുന്ന ഫസ്റ്റ് ഇതില ഇതിന്റെ പ്രൈസ് ഗസ് ചെയ്യുന്ന ആദ്യത്തെ ആളിന് ഫസ്റ്റിന് ഫസ്റ്റ് ആളിന് ഈ ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾ പ്രൈസ് പ്രഡിക്റ്റ് ചെയ്തോളൂ. നമുക്കിനി ഇന്നലത്തെ ഗെയിമിന്റെ വിന്നേഴ്സിനെ നോക്കാം. ഇതാ കുറേ പേര് പങ്കെടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ. ഇയാളാണ് വിന്നർ, ഫസ്റ്റ് വിന്നർ. നമ്പർ ഒന്ന് കാണിച്ചോളൂ. നമ്പർ കാണിക്കേണ്ട, പ്രൊഫൈൽ കാണിച്ചാൽ മതി എന്നൊക്കെ ഞാൻ കമൻറ്റ് കണ്ടായിരുന്നു. പക്ഷേ എല്ലാ എല്ലാത്തിനൊന്നും പ്രൊഫൈൽ ഇല്ല. അതുപോലെ തന്നെ എല്ലാവരും നമ്പേഴ്സ് അഡ്രസ്സ് തരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ നമ്പേഴ്സ് കാണിച്ചേ പറ്റൂ. അഡ്രസ്സ് തരുവാണെങ്കിൽ അഡ്രസ്സ് മാത്രം കാണിച്ചാൽ മതിയായിരുന്നു. സെക്കൻഡ് വിന്നർ ഇതാ. Next third winner, ഓക്കെ, ഇവർ മൂന്ന് പേരുമാണ് വിന്നേഴ്സ്. ഇവർക്ക് ആ ദിവസം നമ്മൾ വീഡിയോയിൽ കാണിച്ച ആ കുർത്തി ഒരു രൂപയ്ക്കാണ് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഗെയിം പ്ലാൻ മനസ്സിലായല്ലോ. ഞാനിപ്പം കാണിച്ച ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തിയുടെ പ്രൈസ് പ്രഡിക്റ്റ് ചെയ്യുന്ന, കറക്റ്റ് ആയിട്ടുള്ള പ്രൈസ് പ്രഡിക്റ്റ് ചെയ്യുന്ന ആദ്യത്തെ ആളിന്, ഒരാൾക്ക് ആ ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. നറുക്കെടുപ്പൊന്നുമില്ല. ഫസ്റ്റ് പറയുന്ന ആൾക്ക് ആ കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക. ഇന്നത്തെ കളക്ഷൻ കണ്ടല്ലോ. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. ഇതാ ഇതുപോലാട്ട് വരുന്നത്. എന്റെ സ്ലീവ് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. പ്രൈസ് ത്രീ ഡബിൾ നയനേ ഉള്ളൂ. അതുപോലെ റെഡി സ്റ്റോക്കിലാണ് വന്നിരിക്കുന്നത്. സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന അടിപൊളി റോയൽ ബ്ലൂ ആണ്. ഇങ്ങനെയാട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. എല്ലാം നല്ല കളർ കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. പ്രൈസ് അതേ അതേപോലെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ കളറിലാട്ടോ. ഇതുപോലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. പ്രൈസ് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോ വരുന്ന വൺ തേർട്ടിക്ക് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ആലിയക്കട്ട് കുർത്തീസാണ് ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. മറക്കാതെ തന്നെ എല്ലാവരും വൺ തേർട്ടിയുടെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്കിനി വൺ തേർട്ടിക്ക് കാണാം. Thank.